സൂര്യ ടിവിയിലെ തരികിട എന്ന പരിപാടിയിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ചു തുടങ്ങിയ താരമാണ് sabumon. പ്രാങ്ക് വീഡിയോകൾ സുപരിചിതമല്ലാത്ത കാലത്താണ് സാബുവിന്റെ ഈ പ്രോഗ്രാം ഹിറ്റാവുന്നത്. ഏകദേശം 3 വർഷത്തോളം ആ പരിപാടി sabumon ചെയ്തിട്ടുമുണ്ട്. അതിനുശേഷം വലിയ സ്വീകാര്യത ലഭിച്ച പ്രോഗ്രാമായിരുന്നു മഴവിൽ മനോരമയിലെ മിടുക്കി എന്ന പരിപാടി. പിന്നീട് ബിഗ് ബോസിന്റെ ആദ്യ സീസണിൽ ടൈറ്റിൽ വിന്നറുമായി. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ പലതരം പ്രശ്നങ്ങളിൽ ഇടപെടാറുണ്ടെന്നും വലിയ ലഹളകൾക്ക് കാരണമാവാറുണ്ടെന്നും സാബു പറഞ്ഞിരുന്നു. പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ മിടുക്കനായിരുന്നു സാബു. ആ കഴിവ് കണ്ടുപിടിച്ച സൂര്യ TV തരികിട എന്ന പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാൻ സാബുവിനെ സമീപിക്കുകയായിരുന്നു. എന്നാൽ പ്രോഗ്രാം സാബുവിന്റെ കരിയറിലെ നാഴികക്കല്ല് തന്നെയാണ്. ഇപ്പോഴിതാ sabumon പറഞ്ഞ ചില കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. സിനിമയിൽ വയലൻസ് കാണിക്കുമ്പോൾ ക്രൂരമായി തന്നെ കാണിച്ചാലേ അതിന്റെ തീവ്രത മനസ്സിലാകുകയുള്ളൂ എന്നാണ് sabumon പറയുന്നത്. റേപ്പ് സീനൊക്കെ സിനിമയിൽ കാണിക്കുന്നത് തള്ളിയിടുന്നതും ശരീരത്തിലേക്ക് കയറുന്നതും പൂവിരിയുന്നതും വിയർപ്പ് ഇറ്റുവീഴുന്നതുമാണ്. ഇങ്ങനെ സോഫ്റ്റായി കാണിച്ചാൽ സ്വീറ്റായ കാര്യമാണെന്നേ ആളുകൾക്ക് തോന്നുകയുള്ളൂ എന്നും sabumon വ്യക്തമാക്കി. ഒരു അഭിമുഖത്തിലായിരുന്നു sabumon ഇതേക്കുറിച്ച് സംസാരിച്ചത്. സിനിമയിൽ വയലന്റ് ആയിട്ടുള്ളയാളെ വയലന്റായി തന്നെ കാണിക്കേണ്ടേ? ഒരു പീഡോഫൈലിനെ കാണിക്കുമ്പോൾ പീഡോഫൈൽ എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടേ? കുറുവാ സംഘം വീടിനുള്ളിൽ വന്ന് വീട്ടുകാരെ തലക്കടിച്ചു കൊന്നിട്ട് കവർച്ച നടത്തുമ്പോൾ അത് കാണിക്കേണ്ടേ? റോസാപ്പൂവിന്റെ തണ്ടുകൊണ്ട് അവർ തലക്കടിച്ചതല്ലല്ലോ കാണിക്കേണ്ടത്. അവിടെ വയലൻസ് ആണ്. വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ക്രിയേറ്റീവായ പ്രൊഡക്റ്റുകൾ ഉണ്ടാകുന്നത്? റേപ്പ് കാണിക്കാൻ പാടില്ല, വയലൻസ് കാണിക്കാൻ പാടില്ല എന്ന് കണ്ടീഷൻ ചെയ്തു വെച്ചിരിക്കുകയാണ്. റേപ്പ് റേപ്പായി തന്നെ കാണിക്കണം. ഇത്രയും ക്രൂരമായ ഒരു ആക്റ്റാണ് എന്നുള്ളത് കാണുമ്പോൾ ഭയക്കില്ലേ? അത് കണ്ടല്ലേ അതിന്റെ തീവ്രത മനസ്സിലാകുകയുള്ളൂ. സിനിമയിൽ കാണിക്കുന്നത് തള്ളിയിടുന്നതും ശരീരത്തിലേക്ക് കയറുന്നതും പൂവിരിയുന്നതും വിയർപ്പിറ്റ് വീഴുന്നതും ഇതാണോ പീഡനം? പീഡനം വളരെ ബ്രൂട്ടലാണ്. അത് കണ്ടാൽ ഏത് മനുഷ്യന് അങ്ങനെ ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്താൽ അപ്പോൾ തന്നെ പിടിച്ച് ജയിലിലിടേണ്ടേ? അങ്ങനെ ഒരു ആഗ്രഹം വരുന്നവനെ തന്നെ കൊണ്ടുപോയി ചികിത്സിക്കണം. നിങ്ങൾ പറഞ്ഞ് സോഫ്റ്റ് ആക്കിയാൽ ആളുകൾക്ക് അത് സ്വീറ്റ് ആയിട്ടുള്ള കാര്യമല്ലേ എന്ന തോന്നൽ വരും. അങ്ങനെയുള്ള ചിന്തയാണ് പകർന്നു നൽകുന്നത്. ക്രൂരത കണ്ടാൽ ആളുകൾ കോപ്പി ചെയ്യില്ല, ഭയമായിരിക്കും തോന്നുന്നതെന്നും sabumon വ്യക്തമാക്കുന്നു. എന്തായാലും സാബുമോന്റെ ഈ തുറന്നു പറച്ചിലുകൾ വലിയ ചർച്ചയാവുകയാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.